നമസ്കാരം. കുറച്ച് നാളുകളായി സാമൂഹിക മാധ്യമങ്ങളിലും മർ- മറ്റ് വാർത്താ മാധ്യമങ്ങളിലുമൊക്കെ വലിയ തോതിൽ പ്രചരിക്കുന്ന ഒരു വാർത്തയാണ് അഞ്ഞൂറ് രൂപയുടെ നോട്ടുകൾ ഉടൻ പിൻവലിക്കും എന്നുള്ളത്. അത് രണ്ട് മൂന്ന് ആഴ്ചകൾക്ക് മുൻപ് ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. അതിന് പിന്നീട് മറുപടിയുമായി ആർ ബി ഐ തന്നെ രംഗത്തെത്തുകയുണ്ടായി. ആ, തൽക്കാലം അതിനെക്കുറിച്ച് ഒന്നും ആർ ബി ഐയുടെ ഭാഗത്തു നിന്നും ചിന്തയുണ്ടായിട്ടില്ല എന്നായിരുന്നു ആർ ബി ഐയുടെ വിശദീകരണക്കുറിപ്പ്. അതിന് പിന്നാലെ വീണ്ടും അത്തരം വാർത്തകൾ പിൻവലി ആ, പിൻവാങ്ങുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോഴിതാ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ഈ വാർത്ത വീണ്ടും നിറം പിടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ, പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഇത്തരത്തിലുള്ള വാർത്തകൾ വലിയ തോതിൽ പ്രചരിക്കുന്നുണ്ട്. അഞ്ഞൂറ് രൂപയുടെ നോട്ടുകൾ രണ്ടായിര പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തി ഒന്നോടുകൂടി ഈ പിൻവലിക്കും എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മാത്രവുമല്ല, ഇനി നൂറ് ഇരുന്നൂറ് രൂപയുടെ നോട്ടുകൾ മാത്രമേ പിന്നെ ബാങ്കുകളിൽ ഉണ്ടാകൂ, എ ടി എമ്മുകളിലും അത് മാത്രമേ ലഭ്യമാകൂ. അതുകൊണ്ട് തന്നെ കയ്യിലിരിക്കുന്ന അഞ്ഞൂറ് രൂപയുടെ നോട്ടുകൾ നിങ്ങൾ എത്രയും വേഗം അഹ്, മടക്കി ബാങ്കുകളെ ഏൽപ്പിക്കണം എന്നുള്ള സന്ദേശമാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ ഒരു ഏഹ്, യാ- യഥാർത്ഥ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആർ ബി ഐ ഒരു കുറിപ്പിറക്കിയിരുന്നു. ഇത്തരത്തിൽ യാതൊരു നടപടികളിലേക്കും ആർ ബി ഐ നീങ്ങിയിട്ടില്ല. അതേ കാര്യം തന്നെ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയും ഒരു വാർത്താ ഇതിലൂടെ വാർത്താക്കുറിപ്പിലൂടെ പുറത്തിറങ്ങി. ഇത് പേടിക്കേണ്ട യാതൊരു കാര്യവും ഇപ്പോഴില്ല. കാരണം ഇപ്പോൾ അങ്ങനത്തെ ഒരു തീരുമാനത്തിലേക്കും ആർ ബി ഐയോ ആർ ബി ഐ എത്തിയിട്ടില്ല എന്ന് തന്നെയായിരുന്നു അത്ര വാർത്താക്കുറിപ്പിൽ പറഞ്ഞത്. എന്നാൽ ഇത് വലിയ തോതിൽ ജനങ്ങളിൽ ആശങ്ക പരത്തിയിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. ഇതിനു മുൻപും ഇത്തരത്തിൽ വളരെ ധൃതി പിടിച്ചുള്ള ചില നോട്ടുകൾ പിൻവലിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടം പല ആളുകൾക്കും സംഭവിച്ചിട്ടുണ്ട്. അത് അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ വരുമ്പോൾ ജനം വലിയ കൗതുകത്തോടു കൂടി അത് വീക്ഷിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകൾക്ക് ഒ- ഒരു പ്രസക്തിയുമില്ല. അഞ്ഞൂറ് രൂപയുടെ നോട്ടുകൾ ഉടൻ പിൻവലിക്കില്ല എന്ന ഒരു കുറിപ്പാണ് ഇപ്പോൾ ആർ ബി ഐയിൽ നിന്നും അതുപോലെ തന്നെ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത് എന്നതാണ് സത്യം. ഈ അത് അതുകൊണ്ട് തന്നെ ഈ അഞ്ഞൂറ് രൂപ നോട്ട് പിൻവലിക്കും എന്ന ആ, ഇത്തരത്തിലുള്ള വാർത്തകളിൽ യാതൊരു സത്യവും ഇല്ല എന്നും ആർ ബി ഐയും പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയും വ്യക്തമാക്കുകയും ചെയ്തു.